ഗൈസ്, മിസ്റ്റർ മോഡിൻ്റെ അടുത്തൊരു ഫുഡ് ചലഞ്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു അടിപൊളി ചലഞ്ചാണ്. അതായത് ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും. കാരണം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത് അതേപോലെ ഒരാളാണ്. അപ്പോൾ ഇന്ന് ഷവർമ്മയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഷവർമ്മ മേടിക്കാൻ പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഷവർമ്മ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഷവർമ്മ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ മൂർക്കനിക്കലുള്ളതേ ഇതേ മലയാളി ഷാക്കിലേക്കാണ്. നമ്മുടെ പഞ്ചാബ് ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ഷവർമ്മ മേടിക്കാൻ വേണ്ടി വന്നത്. ഷവർമ്മ മേടിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഷവർമ്മ ചലഞ്ചിന് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ റെഡിയാണ്. പാർട്ടിസിപ്പന്റ് ഇപ്പം എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നടക്ക പോകരുത് യുദ്ധം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഷവർമ്മ ഈറ്റിംഗ് ചലഞ്ചിന് വേണ്ടിയുള്ള പാർട്ടിസിപ്പന്റ് എത്തിയിട്ടുണ്ട്, ഷനീഷ്. അപ്പോൾ ചേട്ടൻ്റെ ഒപ്പമാണ് ഇന്ന് ഞാൻ മത്സരിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഷവർമ്മയും കാളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ എന്ത് തോന്നുന്നു?
ഇത് നല്ലൊരു പരിപാടിയാണ്, കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാന്നുള്ള ഇതിലാണ്. ചേട്ടൻ അങ്ങനെ ഷവർമ്മ അധികം കഴിക്കാത്ത ഒരാളാണ്, അതായത് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണ്. ആളാണ് ഇപ്പോൾ മത്സരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലേറ്റിൽ ഇവിടെ മൂന്ന് ഷവർമ്മ, ഇവിടെ മൂന്ന് ഷവർമ്മ ഉണ്ട്. ഈ ഒരു പെട്ടിയിലാണ് വിജയ ഷവർമ്മ ഉള്ളത്. അതായത് ഈ മൂന്നെണ്ണം കഴിച്ച് കഴിഞ്ഞിട്ട് വായത്ത് കഴിഞ്ഞിട്ടാ ഇത് എടുത്ത് കഴിക്കണ ആളായിരിക്കും ജയിക്കാൻ വേണ്ടി പോണത് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഓരോ ഷവർമ്മയും കഴിച്ച് വായത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അടുത്ത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കഴിച്ചുകൊണ്ട് എടുക്കുമ്പോൾ അടുത്ത് പൊട്ടിക്കാൻ പാടില്ല. വായത്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ എടുക്കുക, അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ എടുക്കുക, അത് കംപ്ലീറ്റ് ചെയ്ത് നാലാമത്തെ എടുത്താലാണ് നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ വേണ്ടി പോണത്. മനസ്സിലായില്ലേ? അപ്പൊ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ശരി,
ഇതിന് ടൈം ലിമിറ്റ് ഇല്ല, നോ റൂൾസ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Three two one zero. ഇവിടെ ഇഡ്ഡലി ചലഞ്ച് നടത്തിയിട്ടായിരുന്നു മുന്നേ. അതിൽ ചേട്ടൻ എല്ലാവരും മലത്തിടിച്ച് പോയിട്ടുള്ള
സംഭവം അതില് ഫസ്റ്റൊക്കെ കിട്ടി, അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടി.
അങ്ങനെ കേട്ടോ. ഇതിലെനിക്ക് സംസാരിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണല്ലോ. കഴിഞ്ഞാ വയത്ത് കണ്ടാ നമ്മൾ തീർക്കാൻ പാടുള്ളൂ.
ഉം.
പേപ്പറിലൊന്നും ഉണ്ടാകാൻ പാടില്ല ഷവർമ്മ.
ഉം.
കാരണം കഴിച്ച് കഴിഞ്ഞിട്ട് വയത്ത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞോ? ആ എനിക്ക് കഴിഞ്ഞുടാ രണ്ടാമത്തെ. ഓ ചേട്ടൻ കവറ് പൊളിച്ച സമയം കളയുന്നില്ല ചേട്ടാ, ഡയറക്റ്റ് എടുക്കുക. അത് നല്ലൊരു ഐഡിയ. സംസാരിക്കാൻ പറ്റില്ല.
വയത് കണ്ടെടുത്ത് തൊടാൻ പാടുള്ളൂ.
മതി, കഴിഞ്ഞിട്ടാ
അയ്യോ
സീന.
ആ ഇത് എവിടെയോ എനിക്ക് പഴച്ചു പോയല്ലോ. കഴിഞ്ഞോ?
ഇല്ലടാ,
പകുതി ഒറ്റയടിക്ക് പോയെ. പിന്നെ
ഇത് മത്സരാണ്.
ദേഹത്തിലുണ്ടോ? കഴിക്കണം. അയ്യോ തീർത്തു. ഇത് കണ്ടു തീർക്കാൻ പാടുള്ളൂട്ടാ. എന്തായാലും ഞാൻ എത്തുന്നില്ല.
പോരെ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, അന്നത്തെ പോലെ ഇഡ്ഡലി ചലഞ്ച് പോലെ അഞ്ഞൂറ് രൂപ ഉണ്ടോ? നീ ഉണ്ടെങ്കിൽ എന്തായാലും നന്നായി. നീ പരിപാടി നീയേ ആഴ്ചയില ആഴ്ചയില അങ്ങനെ ചെയ്യണേ നന്നായിരുന്നു കേട്ടോ.
ഇത്ര ബാക്കി. പുള്ളി നാലാമത്തെ എടുത്തു, വിജയിക്കാനുള്ള ഷവർമ്മ എടുത്തു. താഴ്ത്തു നോക്കണ.
ഞാൻ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ ആകെ ഒരു വട്ടം കണ്ട ജീവിതത്തിൽ ഷവർമ്മ കഴിച്ചുള്ളൂ, ഒന്നോ രണ്ടോ വട്ടം കഴിച്ചുള്ളൂ.
എന്നിട്ടിങ്ങനെ എന്നിട്ടിങ്ങനെ
അതിൻ്റെയാണ്. ഇനിയിപ്പോ
എണീപ്പിച്ചിട്ട് താഴൊക്കെ തപ്പണോ ഞാൻ വിചാരിക്കണ. ഇനിയിപ്പൊ ക്യാമറ ഓഫ് ചെയ്ത്
ഇല്ല, നീ അങ്ങനെ പേടിക്കണ്ട.
കാരണം അത് പോണത് പോലും ഞാൻ കണ്ടില്ല.
നീ അടുത്ത ചലഞ്ച് നോക്കി, അപ്പൊ നമുക്ക് അതിൽ നോക്കാം. അതിൽ കറക്റ്റായിട്ട് നീ നോക്കിയാൽ മതി ഞാൻ എങ്ങനെ കഴിക്കണെന്നുള്ളത്.
അന്ന് ഒന്നര വർഷം മുന്നേ കഴിഞ്ഞിട്ടില്ലേ ചലഞ്ചിന്റെ പ്രതികാരമാണ് അവിടെ നടന്നത്. പക്ഷെ അതിലും ഇനി ഇതിന് വേറെ പ്രതികാരം ഞാൻ കണ്ടുപിടിക്കേണ്ടിയല്ലോ.
അടുത്തതിനെ വിളിക്ക് നോക്കാം. എന്തായാലും അത് കഴിക്ക്.
മൂന്ന് ഷവർമ്മ വിളിക്കുമ്പോ
ഫുള്ള് ഇത് നടക്കണം.
എനിക്ക് വീഡിയോ ചെറുതായിട്ട് പാളിപ്പോയി. കാരണം ആദ്യത്തെ ഷവർമ്മ ചേട്ട കഴിഞ്ഞിട്ട് ഒരു രണ്ട് സെക്കൻഡ് തന്നെ കഴിഞ്ഞ് രണ്ടാമത്തേക്ക് വന്നപ്പോ അത് മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് കൂടായി. മൂന്നാമത്തേക്ക് വന്നപ്പോ കണ്ടില്ലേ, മൂന്നാമത്തെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു മിനിറ്റ് ഓവറായി. ഞാൻ ഇതും പിടിച്ചിരിക്കുക അവിടെ.
ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചെണ്ണം വെക്കണം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
തോറ്റു. ബിരിയാണിയുടെ മുമ്പിലും ഷവായിയുടെ മുമ്പിലും തോക്കാത്ത ഞാൻ ഷവർമ്മയിൽ ചേട്ടപ്പം തോറ്റു.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
അതിൻ്റെ മുന്നിൽ ബിരിയാണിയിലും ഷവായിലും മുന്നിലല്ല നീ തോൽക്കാത്തത്, നീ എൻ്റെ മുന്നിലാണ് തോറ്റത്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
നോക്കിയോ ഗൈസ്, ഷവായി ഫുൾ ഷവായി ചേട്ടൻ്റെ ഞാൻ മത്സരിക്കും. അളീനെ തോപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഷവായിൽ എനിക്ക് ചേട്ടനെ തോപ്പിക്കാൻ പറ്റും.
നോക്കാം, കടയ്ക്കാം നമുക്ക്.
നോക്കാം, ഇത് ചലഞ്ചായിട്ട് ഇവിടെ കിടന്നോട്ടെ. വരും ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും ഷവായി ഞാനും ചേട്ടനും തമ്മിൽ. അത് ഞാൻ ഒരു ഫുൾ ഷവായി തിന്നുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയാം, ഞാൻ ജയിക്കും.
അഹങ്കാരം കൊണ്ട് പറയല്ലടാ.
ഞാൻ ഒരു ഫുള്ള് ഷവായി തിന്നിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് നോക്കാം.
എന്തായാലും നിങ്ങൾക്കും നമ്മുടെ ഈ വീഡിയോയിൽ പങ്കെടുക്കാം. നിങ്ങൾ നമ്മുടെ ഫോളോവർ ആയാൽ മാത്രം മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ത- പങ്കെടുക്കാനുള്ള താല്പര്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ കമന്റ് വഴി നിങ്ങൾ അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും കേട്ടോ. എന്തായാലും നമുക്കിനി അടുത്തൊരു ചലഞ്ചായിട്ട് അടുത്ത ആളെയും കൊണ്ടുവരാം. ചേട്ടൻ നമുക്ക് ഇനി കുറച്ച് ദിവസത്തേക്ക് വിടാം, അല്ലെങ്കിൽ ഞാൻ അടുപ്പിച്ച് തോൽവി കാണിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീട്ടിൽ കാണാം. അപ്പൊ ഈ ഒരു ചലഞ്ച് ഇവിടെ വെച്ച് ഇങ്ങനെ അവസാനിപ്പിച്ചുകൊണ്ട് ആദ്യമായിട്ട് ഞങ്ങൾ തോറ്റിട്ട് അവസാനിപ്പിക്കുന്ന ചലഞ്ച് തുടങ്ങിയതിന് ശേഷം അപ്പൊ it's me Mister Morio signing out. വിഷമത്തോട് കൂടിയിട്ട്. ദേ.